ഹലോ കൂട്ടുകാരെ, welcome to bliss family. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. എവിടേക്കാണ് പോണതെന്നറിയോ?
ഇന്നാണ് നമ്മുടെ ലുലു മാളിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനം ഇന്നലായിരുന്നു, അതായത് എട്ടാം തീയതി ആയിരുന്നു ഉദ്ഘാടനം. ഒൻപതാം തീയതി അത് വർക്കിംഗ് ആട്ടോ. ഒൻപതാം തീയതി മുതലാണ് വർക്കിംഗ്.
അപ്പം ഞങ്ങളിതാ പോവുകയാണ്. ഇപ്പോൾ രാമനാട്ടുകര എത്തിയിട്ടുണ്ട്. നമ്മൾ രാമനാട്ടുകര ബസ് സ്റ്റാൻഡൊക്കെ കണ്ട്, ഇതാണ് രാമനാട്ടുകര ബസ് സ്റ്റാൻഡ്. അപ്പോൾ അവിടുന്ന് എങ്ങനെ പോയി ലുലു മാളിൽ ഞങ്ങൾ വലിയ പർച്ചേസിങ് ഒന്നല്ല, ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്.
ഞങ്ങൾ ആ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ട് ലുലു മാള് ഒന്ന് കാണാൻ പോകണ്ടത്. ഫസ്റ്റ് ദിവസം തന്നെ അതുകൊണ്ടാണ് പോയത്.
ആ അപ്പോൾ ഇത് കോഴിക്കോട് ലുലു മാളിലേക്കാണ് പോണത്. ഞങ്ങൾ കോഴിക്കോടാണുള്ളത്.
കോഴിക്കോട് മീൻചന്ത, മീൻചന്തയാണിത്.
ആ
മീൻചന്തല്ല, മാങ്കാവ്
അപ്പം ഞങ്ങൾ മലപ്പുറത്താണ്. മലപ്പുറം പറഞ്ഞാൽ കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും ബോർഡറായിട്ട് കുറച്ചുകൂടെ.
ബോർഡറാണ്. രാമനാട്ടുകരയിൽ നിന്ന് കുറച്ച് ഒരു ആറ് കിലോമീറ്റർ ഉള്ളിലേക്ക്,
ആ അപ്പോൾ ഇവിടുന്ന് നമ്മൾ ലുലു മാളിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിലുണ്ടാവും.
ആ
അതുകൊണ്ട് ഞങ്ങൾ സ്കൂട്ടറിലാട്ടോ പോയത്
ആ കാറ് പോയാൽ ചിലപ്പോൾ അവിടുന്ന് തിരിച്ച് വരാൻ പറ്റിയെന്ന് വരില്ല. എൻ്റെ മക്കൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും മക്കളെ കൂട്ടാതെയാണ് ഞങ്ങൾ പോണത്.
പോയത്
അപ്പോൾ ഒരു സ്കൂളിട്ട് വരുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇവിടെ എത്തണം. അപ്പോൾ ഫുൾ ബ്ലോക്കായിരിക്കും ഉണ്ടാവുക, നല്ല തിരക്കായിരിക്കും അവിടെ ഉണ്ടാവുക.
പിന്നെ ഇന്ന് ഇന്ന് ഓപ്പണിങ് ആയതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടാവും വിചാരിച്ചിട്ട് ആ അപ്പം സ്കൂട്ടർ എടുത്ത് പോയി
അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ സ്കൂട്ടർ എടുത്ത് പോണതാണ് നല്ലതെന്ന് തോന്നി.
തോന്നി.
അപ്പോൾ നമ്മൾ ലുലു മാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറാൻ നിൽക്കുകയാണ്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പാർക്കിംഗ് എവിടെയാണെന്ന് നോക്കുക. ഇനി വണ്ടി എവിടെയെങ്കിലും നിർത്തണ്ടേ. അപ്പോൾ കയറിയപ്പോൾ ഇതാ വിശാലമായ പാർക്കിംഗ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്.
രാവിലെ തന്നാൽ അതാ ഫുള്ളായിട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളായിരിക്കും ഫസ്റ്റ് എന്ന്. അതിനെക്കാട്ടും വലിയ ടീം വന്നിട്ടുണ്ട് അതിനെക്കാട്ടിയും പിന്നെ
എല്ലാവരും ആദ്യമേ വന്ന് നിൽക്കുക, ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് എന്നുള്ളതിൽ.
അത് ആ
അപ്പോൾ ഇതാ കുറേ കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബാക്കിലേക്ക് എത്തിയപ്പോൾ
ഏകദേശം എല്ലാ പ്ലേസും പാർക്കിംഗ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റാണ് കിട്ടിയത്.
എങ്ങനെ പോയി. ടൂ വീലറൊക്കെ ഒരു ഭാഗത്തേക്കാണ് കാണിച്ചു തരുന്നത്. ടൂ വീലറും കാറും ഒക്കെ ഒരു സൈഡ് തന്നെയാണ് തോന്നുന്നല്ലേ,
അല്ല, ടൂ വീലർ വേറെ സ്ഥലത്താണ് വരുന്നത്.
വേറെ സ്ഥലത്തല്ലേ. അപ്പം ഇങ്ങനെ പോവുകയാണ്. ഇത് എങ്ങോട്ടാണ് ഇനി പോണേ? ഇനി തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരണ്ടേ?
അത് വേണം
അപ്പം ഇത്രയും ദൂരം നീ നമ്മൾ നടന്ന് മാളിലേക്ക് വരണം.
വരണം. ഇതിപ്പം വെയിലായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. മഴക്കാലത്താണ് പെട്ടു പോവുക, കുടയും കൊണ്ട് പോകേണ്ടി വരും.
ആ അങ്ങനെ ഞങ്ങൾ സ്കൂട്ടർ ഒരു സ്ഥലത്ത് അവിടെ സൈഡാക്കി.
കുറച്ച് നടക്കാണ്ട് കേട്ടോ പാർക്ക് ചെയ്തിട്ട്.
ഇനി അതിൻ്റെ ആ നമ്മൾ ഫ്രണ്ടിൽ കൂടെ എല്ലാം തോന്നില്ലേ കയറുന്നത്.
അല്ലല്ല, ബാക്ക് സൈഡാ. ശരിക്കും നമ്മൾ ടൂ വീലറൊക്കെ എടുത്ത് പോകുമ്പോഴേ മാളിൻ്റെ പുറത്ത് അങ്ങോട്ട് പാർക്ക് ചെയ്താൽ മതി. എന്നാൽ പിന്നെ വരുമ്പോൾ നല്ല സുഖമായിട്ട് അങ്ങോട്ട് പോവാം.
മാളിൻ്റെ പുറത്ത് തന്നെയല്ലേ ഇപ്പോൾ പാർക്ക് ചെയ്തത്.
മാളിൻ്റെ പുറത്ത് അങ്ങനെയല്ല, കോമ്പൗണ്ടിലില്ല, റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഇതാക്കിയാൽ മതി.
ഇത്
ടൂ വീലർ ആണെങ്കിൽ അതാ സുഖം, ഏറ്റവും എളുപ്പം. മറ്റേതാണെങ്കിൽ പിന്നെയും കുറേ നടക്കണ്ട അവിടെ. ആ പിന്നെ അങ്ങനെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്.
അതാ നമ്മൾ എൻട്രി എത്തി.
ഫുള്ള് തിരക്കാട്ടോ, ആളുണ്ട്.
നല്ല ആളുണ്ട്, വിചാരിച്ച പോലെ ഒന്നല്ല.
പതിനൊന്നരയ്ക്ക് തുറക്കും പറഞ്ഞപ്പോൾ ആൾക്കാർ രാവിലെ തന്നെ ഇവിടെ വന്ന് തമ്പടിക്കുകയാണ്.
ഇപ്പം നിങ്ങളോ നമ്മളെന്താ
ഞങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ഫസ്റ്റ് എത്തും വിചാരിച്ച് പോയതായിരിക്കും, എല്ലാം കൂടിയും പോയി.
നോക്കുമ്പോൾ അതിലും വലിയ അത്രയും ആൾക്കാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾ ചെറിയ ട്രോളിയാണ് എടുത്തത്, വലിയ ട്രോളിയൊന്നും വേണ്ട ആവശ്യമില്ല വിചാരിച്ചു.
ഞങ്ങൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് പോയത്.
ചെറുത് എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും ചെറുതൊക്കെ വാങ്ങാലോ.
പിന്നെ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ പിന്നെ പെട്ടുപോകുമല്ലോ.
അപ്പോൾ എന്തെങ്കിലും പോണ വഴിക്ക് ചിലപ്പോൾ എന്തെങ്കിലും വാങ്ങണം തോന്നിയാൽ പിന്നെ അത് കൈ പിടിച്ച് നടക്കണ്ടേ. അപ്പോൾ ഒരു ചെറിയൊരു ട്രോളി കൈ പിടിച്ച്. അപ്പോൾ കണ്ട സ്പ്രേ ഒക്കെ ഇഷ്ടം പോലെ സ്പ്രേ ഉണ്ട് കേട്ടോ.
കണ്ടിട്ടോ, ഓപ്പണിങ് പ്രമാണിച്ച് കുറേ ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്.
നല്ല നല്ല ഓഫറുണ്ട്.
അതവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളൊരു ബോഡി സ്പ്രേ വാങ്ങിയിട്ടുണ്ട്. അടിപൊളി സ്പ്രേ ആണ്. ആ പോട്ടെ, അങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് പോണ്ടേ. നമുക്കിത് ഫുള്ളും കവർ ചെയ്യണ്ടേ പറ്റാ.
കവർ ചെയ്യണ ആ ഡിസ്പ്ലേ കണ്ടപ്പോൾ തന്നെ അടിപൊളിയായിട്ട് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ
ഓട്ടോമാറ്റിക് കൈ അങ്ങോട്ട് പോയി പോകും. കൈക്ക് രണ്ടടി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വന്നാൽ എടുത്തു പോകും. അതാണ് പ്രശ്നം.
പിന്നെ പൈസ വേണം കയ്യിൽ, എന്നാലേ ഉള്ളൂ.
അത് വേണം.
വല്ലാണ്ട് വെറുതെ കൈ പോയിട്ട് കാര്യമില്ല.
പിന്നെ ഓരോ ഫസ്റ്റ് തന്നെ അങ്ങനെയല്ല, ഫസ്റ്റ് ഒന്ന് എടുക്കുമ്പോൾ ഇത് ചെറിയ എമൗണ്ട് അല്ലേ, അങ്ങനെ കുറേ എടുത്തെടുത്ത് ലാസ്റ്റ് വലിയ എമൗണ്ട് ആവും. അതാണ് എല്ലാ സ്ഥലത്തും പോയാൽ നമുക്ക് പറ്റുന്ന അനു അനുഭവങ്ങൾ.
ഇതാ ലേഡീസിന് വേണ്ടിയുള്ള സ്പ്രേ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഫുള്ളും നല്ല മണമൊക്കെ ഉണ്ട്.
നല്ല മണത്തൊക്കെ നോക്കുന്നുണ്ട്, ഭയങ്കര ആളാണ്.
ഇതെല്ലാം കൂടെ തലയ്ക്ക് പിടിച്ചു പോകുന്ന എനിക്ക് തോന്നണത്. പിന്നെ അവിടുത്തെ സ്റ്റാഫ് ഇങ്ങനെ ഓരോന്നും നല്ല സ്മെല്ലാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഓട്ടോമാറ്റിക് എടുത്തു പോകും കേട്ടോ.
അതോരോ ജോലിയാട്ടോ, ബിസിനസ് ട്രിക്കാണ്. ഈ വീണ പോരുത്, പേഴ്സിലല്ല തന്നെ കനം കുറവാ. ആ ഇനി അടുത്ത ഇതിലേക്ക് സെക്ഷനിലേക്ക് പോട്ടെ.
അതാണ് മണി can buy everything.
ആ വാങ്ങും. അടുത്ത സെക്ഷൻ ഏതാ? എന്ത്?
അടുത്തത് ഷാമ്പു കഴിഞ്ഞു.
ആ
പിന്നെ കുട്ടികളെ സെക്ഷനാണിത്.
ശരി ശരി, എല്ലാം കാണണം. എന്തായാലും ഫസ്റ്റായിട്ട് വന്നതല്ലേ, ഒന്ന് കണ്ടു പോവാം.
എന്തെങ്കിലും ഇത് കാണാൻ തന്നെ ഒരു ദിവസം മുഴുവൻ വേണ്ടി വരും.
ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കയറണായിരിക്കും നന്നാവുക, അല്ലെങ്കിൽ വിശന്ന് പണിയായി പോവും.
ആ ഇതിപ്പോൾ ഓണായതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഓപ്പൺ ആയതുകൊണ്ട് വേഗം വന്നതാണ്. ഇല്ലെങ്കിൽ മക്കൾ സൗകര്യം തരൂല, അവർക്കും വരണമെന്ന് പറഞ്ഞിട്ട്.
മക്കൾക്ക് സ്കൂളായതുകൊണ്ട് വൈകുന്നേരം പോകാൻ പറ്റുള്ളൂ.
ആ വൈകുന്നേരം പിന്നെ പറയേണ്ടി വരില്ല.
വൈകുന്നേരമാണെങ്കിൽ പോയാൽ നല്ല തിരക്കാണ് ഉണ്ടാവുക അവിടെ.
ആ റോഡും ബ്ലോക്കാവും.
പിന്നെ തിരിച്ച് വരാൻ ഭയങ്കര നേരം വൈകും.
അപ്പം എന്തായാലും ഓണമൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് ഒന്ന് വരാമെന്ന് വിചാരിച്ചു, സമാധാനത്തോടെ വരാമല്ലോ.
ഒന്ന് സമാധാനത്തോടെ പോവാൻ വിചാരിച്ചിരിക്കുക.
പിന്നെ ഇത് ഇമ്പക്ക് പറ്റിയ, അല്ല ഇമ്പക്കല്ല എനിക്ക് പറ്റിയ ഏരിയ ആണിത്.
എന്താണ് ഫുഡ് ഐറ്റംസാ?
ഫുഡിൻ്റെ തന്നെയാണ്, പക്ഷേ നമ്മൾ കേക്കിൻ്റെ ഐറ്റംസാണ് ഇവിടെ.
ഓ കേക്ക് കേക്ക് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഷോപ്പൊക്കെ കുറേ പൂട്ടിയതുകൊണ്ട് ഒന്നും കിട്ടാറില്ല.
ആ പക്ഷേ
അപ്പോൾ
ആ ഇവിടെ കേക്കായിട്ട് ഉണ്ടാക്കുന്ന ഷോപ്പൊക്കെ പൂട്ടിപ്പോയി. അപ്പോൾ ഞങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ഇപ്പോൾ എല്ലാ സാധനവും വീ അത്യാവശ്യം വേണ്ട സാധനമൊക്കെ വീട്ടിലുണ്ട്. ആ വേണ്ട സാധനം ഒരു സാധനം വേണം കേട്ടോ, വാനില എസൻസും ഇല്ല.
അത് വാങ്ങിക്കോ.
ആ അപ്പം അത് ഞാൻ എടുത്തിട്ടുണ്ട്.
ആ പിന്നെ
പിന്നെ കത്തിയും, കേക്ക് മുറിക്കുന്ന കത്തിയും വാങ്ങിയിട്ടുണ്ട്.
ആ അതൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മയില്ലാതൊക്കെ.
ചെറിയ ചെറിയ സാധനങ്ങൾ അതന്നെ. അപ്പോൾ
പിന്നെന്താ ബോക്സൊക്കെ ഉണ്ടോ അവിടെ? ഇതെന്താ ഫ്ലാസ്കോ?
ആ ഇത് ചെറിയ മോക്കൊരു വാട്ടർ ബോട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ കുറേ ദിവസമായി കരയുന്നു, എനിക്കൊരു വാട്ടർ ബോട്ടിൽ വേണം ബോട്ടിൽ വേണം പറഞ്ഞിട്ട്.
ആ ഒരു വാട്ടർ ബോട്ടിൽ നമ്മൾ സ്കൂൾ തുറന്നപ്പോൾ വാങ്ങി. പക്ഷേ അത് പുറമേ കാണുമ്പോണ്ടല്ലോ നല്ല വലുപ്പം, അതിൻ്റെ ഉള്ളിലാണെങ്കിലോ വലിപ്പമില്ല. അപ്പോൾ കുറച്ചാകെ മൂന്ന് ഗ്ലാസ് വെള്ളമേ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൂ.
അത് ശരി.
ഓളാണെങ്കിൽ നല്ല വെള്ളവും കുടിക്കും. അപ്പോൾ എന്ത് ചെയ്ത് ഒരു വാട്ടർ ബോട്ടിൽ അങ്ങോട്ട് വാങ്ങി. പിന്നെ ഇതാ ടവലുണ്ട്, മാറ്റുണ്ട്.
അത് റേറ്റ് കുറവുണ്ട് കേട്ടോ, അതൊന്ന് ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെ ഒന്ന് വാങ്ങി ഞങ്ങൾ. പിന്നെ അവിടുന്ന് നേരെ പോയത് എങ്ങോട്ടാ? മറ്റേ ഇതേതാ ഇതേതാ സെക്ഷൻ?
ഇതാണ് കത്തി.
കത്തി. ഓ അതിനെക്കാട്ടും വലിയ കത്തികളുണ്ടല്ലോ അവിടെ. ഏ ആ ആ കത്തികയ്ക്ക് കത്തിയെ വേഗം തിരിച്ചറിയുന്ന അല്ലേ?
എന്താ നിങ്ങൾക്ക് കത്തി? അപ്പം നിങ്ങൾക്ക് കത്തി തിരിച്ചറിയൂല?
ആ തിരിച്ചറിയണ്ടല്ലോ, അതല്ലേ കൊണ്ട് നടക്കുന്നത്.
അതാണല്ലോ അപ്പം നിങ്ങൾക്ക് കത്തിയിലുള്ള തിരിച്ചറിഞ്ഞത്.
അതാണോ കൊണ്ട് നടക്കുന്നത് കത്തികളെ കൊണ്ടിട്ട്. ആ ആ ഒക്കെ കണ്ടു പോര്, എടുക്കണ്ട കേട്ടോ, ഒന്നും നോക്കിയാൽ പോരാന്നുള്ളൂ.
കട്ടിങ് ബോർഡുണ്ട്. എല്ലാം കണ്ടിങ്ങനെ നോക്കി നിന്ന് എന്താ പറയുക, എന്തോ ഒരു പഴഞ്ചൊല്ലില്ലേ ഇങ്ങനെ, ആ അതന്നെ, അതുപോലെ ഞങ്ങളിങ്ങനെ നോക്കി നടന്ന് ഇങ്ങനെ കണ്ട ഞാൻ.
ഏ ഇറച്ചിപ്പള്ളി നായി നോക്കിക്കനായി, അതാണോ നോക്കി നിന്നോട്ടെ. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും വരുന്നവരൊക്കെ അവിടെ അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് ദിവസം ഒന്ന് കാണാൻ വേണ്ടി മാത്രം വരും കേട്ടോ ആൾക്കാർ. മാക്സിമം ആൾക്കാർ ഒന്ന് ജസ്റ്റ് ഒരു ഇത് മാത്രം, ഒരു എൻ്റർടൈൻമെൻറ്റിന് വന്നവിടെ. വാങ്ങുന്നവർ കുറവാണ്,
പിന്നെ അങ്ങനെ നോക്കിയപ്പോഴാണ് വാട്ടർ ബോട്ടിൽ ഇതാ വേറെ രൂപത്തിലുള്ള വാട്ടർ ബോട്ടിൽ. ഇത് സ്പോർട്സിനൊക്കെ പറ്റിയതാന്ന് തോന്നുന്നല്ലേ?
റേറ്റ് കുറച്ച് കൂടുതലാണ്.
ഇത് നല്ല റേറ്റാ, നമുക്ക് വേണ്ട.
വേണ്ട വേണ്ട, ഇപ്പോൾ റേറ്റ് കുറഞ്ഞാലും വാങ്ങാൻ പറ്റുന്നില്ല അപ്പോൾ. ഇനി അടുത്ത ഏതാ സെക്ഷൻ?
ഇത് പോട്ട്, കാസറോള്, പാത്രങ്ങളെ സെക്ഷനല്ലേ?
ഓ ആ ഓഫറൊക്കെ ഉണ്ട് തോന്നുന്നല്ലേ? ആ കണ്ടു പോരിട്ടാ.
എല്ലാം നോക്കി. ഇനി ഇതാ നല്ല വെറൈറ്റി വെറൈറ്റി പ്ലേറ്റ് ഉണ്ട്.
ആ ഇതാണ് പ്ലേറ്റ്, പ്ലേറ്റുകൾ, അടിപൊളി പ്ലേറ്റുകളുണ്ട് കേട്ടോ. ഇമ്പോർട്ടഡോ എക്സ്പോർട്ടഡോ ഒക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട് ഇവിടെ. അടുത്തത് ഇനി ഏതാ? അതും പ്ലേറ്റ് തന്നാണല്ലോ.
ഇതൊക്കെ നോക്കി നിന്ന് എനിക്ക് ഈ ജഗ്ഗ് ഭയങ്കര ഇഷ്ടമായി. അവിടെ അത് നല്ലൊരു ആ വലിയ ഇഷ്ടമായി.
ഭയങ്കര ഇഷ്ടം പറയുന്നത്, വളരെ ഇഷ്ടമായി പറയും.
നല്ല കാണാൻ നല്ലൊരു രാജകീയ ലുക്കുണ്ട്. അതിന് നല്ല വില ഉണ്ട് ജഗ്ഗിന്.
ആരെ ജഗ്ഗിനെയാണല്ലോ അന്യാ? ഞാൻ അന്യാന്ന് രാജകീയ ലുക്ക്.
എന്നിൻ്റെ ആ ലുക്കില്ലേ?
ആ പിന്നെ പിന്നെ നല്ല ലുക്കുണ്ട്. ആ അടുത്തത് അടുത്ത സെക്ഷൻ ഏതാ?
അപ്പം ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ദാഹം തോന്നി.
അത് തോന്നും
അപ്പം ഞാൻ അവിടെ നിന്നൊരു കപ്പ് ചായ കുടിച്ച് അവിടെ തന്നെ വെച്ച് കപ്പ് അതോര് കഴിക്കോളും.
വെച്ച്. അതെ.
ഇതെന്താ സാധനം? വലിയ സ്പൂൺ. നിങ്ങൾക്ക് പറ്റിയ സ്പൂണാണല്ലോ.
എന്താ ഇത്? എന്തിത്തെ എന്തൊരു സ്പൂണാണ് അത്? എന്താ
ആ അത് നിങ്ങളെ തലയ്ക്കടിക്കാൻ പറ്റിയൊരു പാത്രമാണ്.
അത് വാങ്ങിക്കോ.
ആ അത് വേണം.
ആ
അത് നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല മീനിൻ്റെ ഷേപ്പൊക്കെ ആയിട്ട്.
അതൊരു തരത്തിലുള്ള പ്ലേറ്റാണ്.
ഇത് നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ സാധനമൊക്കെ ഉണ്ടാക്കി അതിലൊക്കെ സെർവ് ചെയ്യുക. ആ ഞാൻ അങ്ങനെ കാപ്പിയും കുടിച്ചിട്ടോ, കാപ്പി അങ്ങോട്ട് അവിടെ വെച്ച്.
എല്ലാം അതേമാതിരി കാണിച്ചാൽ മതി കേട്ടോ, ഒന്നും ഒറിജിനൽ ആക്കരുത്.
എനിക്കിത് കണ്ടിട്ട് നല്ല ഇഷ്ടമായിട്ടോ, ഈ ഗോൾഡൻ കളറുള്ള സ്പൂണ് കണ്ടിട്ട് ഓർക്കും.
വായിൽ വെള്ളക്കരണ്ടി ആയിട്ട് ജനിക്കണം പറഞ്ഞില്ലേ, സ്വർണ്ണക്കരണ്ടി ആയിട്ട് ജനിച്ചാൽ
അപ്പം ഇതൊക്കെ ഞങ്ങൾ നോക്കി നിന്ന് ഇങ്ങോട്ട് പോന്നു.
പോന്നു. ഇപ്പം തന്നെ ടൈം കുറേ ആയിട്ടോ, വിശക്കാൻ തുടങ്ങി.
വിശക്കാൻ തുടങ്ങി. ആ ഫുഡിൻ്റെ കൗണ്ടർ അവിടെ എത്താനായിക്കുന്നേ.
എത്തിയപ്പോൾ ആകെ കൺട്രോൾ വിട്ടു,
അവിടെ എത്താൻ മണം അങ്ങനെ വരുമ്പോണ്ടല്ലോ, ആ വിശപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആകെ കൺട്രോൾ പോയിരിക്കുകയാണ്.
ഉച്ച സമയമായില്ലേ?
ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
ഇതെന്താ?
എന്താ അത് മോഹൻലാൽ നമ്മൾ രാവണപ്രഭുവിൽ കുടിക്കുന്നില്ലേ, അതാണ് സാധനമില്ല.
ഇതാ അതിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ടോ?
അതിൽ സാധനം സാധനം ഒന്ന് വാങ്ങിയാലോ, സാധനം കഴിച്ചിങ്ങനെ കഴിക്കല്ല ആൾക്കാരെ മുമ്പിൽ പോയിട്ട്.
കണ്ടെയ്നറാ? ഇത് ഇതിലൊഴിച്ച് കുടിക്കുക ചെയ്യാ?
അതെ, രാവണപ്രഭു കണ്ടില്ലേ അതിൽ അതിൽ മോഹൻലാൽ ചെയ്യുന്നില്ലേ?
ആ അത് ഇതിലേക്ക് ഒഴിക്കുക ചെയ്യാ?
ആ അതിലൊഴിച്ച് കുടിക്കുക,
അതെന്താ സാധനം? അമ്പും വില്ലൊക്കെ ഉണ്ടല്ലോ,
അതൊക്കെ ഉണ്ട്. അങ്ങനെ മാതിരിയാവുന്ന പറഞ്ഞത്.
അതെന്താ സാധനം?
എന്തിനാ
കണ്ടോ രാവണപ്രഭു മോഹൻലാൽ കുടിക്കുന്ന മാതിരി ഒരു സ്റ്റൈലാണത്.
എന്തായാലും ഒരു ഇത്തിരിയല്ലേ കിട്ടുള്ളൂ.
എനിക്ക് എന്താ അറിയണ്ടേ?
ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് ഇങ്ങനത്തെ ഒരു കുപ്പി വരണതാണ് ഇതിൻ്റെ ഉള്ളിൽ.
കുപ്പിയുണ്ട്, അങ്ങനത്തെ കുപ്പി വരുന്നുണ്ട്, അങ്ങനത്തെ ഉണ്ട്.
അത് ശരി.
ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ഒരു സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട്,
ഇതില്ലോ ഇതിൽ വെള്ളം കൊണ്ടുപോയി എന്താവാനോ കുട്ടിക്ക്
ഒരു സ്റ്റൈലിന് കുട്ടികൾക്കല്ല വലിയ ആൾക്കും കൊണ്ടുപോകാം.
ആളെടയിൽ പറയാലോ അതാണ് എന്നുള്ളത്.
അതാ എന്നെ അതാ മൂപ്പരും പറയുന്നുണ്ട് എന്നോട്, രാവണപ്രഭു സ്റ്റൈലായില്ലേന്ന്.
വെള്ളം
ഈ കേട്ടില്ലല്ലോ. അത് വാങ്ങണോ ഒന്ന്?
വേണ്ട, എന്തിനാ അപ്പോൾ നിങ്ങൾ കുടിക്കൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, മോന്തോള്ളൂ.
അങ്ങനെ ഇത് മുഴുവൻ കിച്ചൺ സെറ്റാണ് ഇവിടെ. നോൺ സ്റ്റിക്ക് ഐറ്റംസും കാസറോളും റൈസ് കുക്കറും എല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ ഇനിയാണ് ഇത് മക്കൾക്ക് വേണ്ട ഏരിയ ആണിത്.
മിഠായികൾ, പലതരത്തിലുള്ള മിഠായികൾ.
ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് ഓരെടുത്ത് വെച്ചിട്ടുണ്ടാവും.
മക്കളില്ലാത്ത വലിയ കാര്യമായി, അതിൽ പെട്ടുപോയി ഞാൻ ഇന്ന്.
ആ ഏതാണ്ട് മക്കളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഒന്നും എടുത്തില്ല.
ഇതിലെ നേരെ ഇങ്ങോട്ട് പോന്ന്. ഞങ്ങൾക്ക് വിശപ്പ് തുടങ്ങിട്ടോ. കുറേ നേരം ഇതിനുള്ളിൽ കയറിയിട്ട്.
ഐസ്ക്രീം കണ്ടോ, എന്തൊക്കെ തരം ഐസ്ക്രീമാണുള്ളത്.
പലതരം ഐസ്ക്രീമുണ്ട്, പലതരത്തിലുണ്ട് ഐസ്ക്രീം.
ഇതും കണ്ടിട്ടുണ്ടെങ്കിൽ മക്കൾ വിടൂല.
എല്ലാം നുണച്ച് പോന്നു ഞങ്ങൾ.
ഞങ്ങൾ ഇതും നോക്കി നിന്നങ്ങനെ പോന്ന്.
ഇങ്ങനെ പോവാന്ന്.
പിന്നെ എന്തിനാ പോയത് കാണാൻ?
മണ്ടന്മാർ ലണ്ടനിൽ പോയ ഏരിയ എല്ലാം ഇപ്പോൾ പോക്ക് അല്ലേ?
ആ വേറൊരു ചൊല്ലും കൂടെ ഉണ്ടല്ലോ, കൂറ ഗൾഫ് കാണാൻ പോയി എന്ന് പറഞ്ഞുള്ള.
ഉണ്ടാക്കിയതാണ്, എനിക്കറിയില്ല.
ഉണ്ട്.
അതാ പുതിയത് ഉണ്ടാക്കണ ഞങ്ങൾ ചപ്പാത്തിയല്ല, കുബൂസാണ്.
ആ ഇതെന്ത് ചപ്പാത്തി ഉണ്ടാക്കുക? ആ അതെങ്ങനെയാ ഉണ്ടാക്കുക? മുകളിൽ നിന്ന് ഇങ്ങനെ വീഴ താഴോട്ട് മഴ പെയ്യണ പോലെ.
പിന്നെ കുബൂസ് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അവിടെ. ആർക്കും വേണം കഴിക്കാൻ.
നമ്മളെ ഫുഡ് സെക്ഷൻ എത്തിയപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങിട്ടോ അവിടുത്തെ മണമൊക്കെ കേട്ടിട്ട്.
എനിക്ക് എൻ്റെ കയ്യും കാലും മറക്കുന്നുണ്ട്. ഷുഗർ കുറഞ്ഞോന്ന് ഡൗട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴിക്കാനും പറ്റില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അവിടുന്ന് വാങ്ങി കൊണ്ടുപോകാനേ പറ്റുള്ളൂ, കഴിക്കാൻ പറ്റൂല.
പോകാൻ പറ്റുള്ളൂ, പറ്റാറുണ്ട്.
ജ്യൂസും ഒന്നും വെള്ളം കുടിക്കാനും പറ്റൂല.
ആകെ പെട്ടു. എന്താണ് വയറ് നിറച്ച് കഴിച്ചിട്ട് വേണം ഇതിനുള്ളിൽ കയറാൻ. പിന്നെ പല തരത്തിലുള്ള ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ ഇവിടെ.
എത്രയാ ആപ്പിള് തന്നെ ഉണ്ടോ? എത്ര പല തരത്തിൽ പല കൺട്രീസിലുള്ള ആപ്പിളാണുള്ളത്.
ഓസ്ട്രേലിയ, യു എസ് എ, അതെ Australia, U S A, New Zealand, South Africa എല്ലാം ഉണ്ട്. പിന്നെ നമ്മളെ നാട്ടിലത്തെ ആപ്പിൾസും ഉണ്ട് കേട്ടോ.
ആപ്പിള് മാത്രമല്ല, പിന്നെ മുന്തിരി, പല സ്ഥലത്തുള്ള മുന്തിരികൾ കണ്ട പച്ച മുന്തിരിയൊക്കെ ഷേപ്പ് ഉണ്ട്.
അതും കണ്ടു. ഉണ്ട് ഉണ്ട്
എന്തോ ഒരു ഉരുണ്ട് തടിച്ച് കൊഴുത്ത മുന്തിരിയാണിത്.
ഉണ്ട് ഓറഞ്ച്, മുസമ്പി അതാ
നമ്മളവിടുത്തെ ഓറഞ്ചിനാന്ന് തോന്നുന്നു വില കുറവ്.
കുറവുള്ള ഇവിടെ തന്നെ വേണ്ടിവരുണ്ടല്ലോ. ഹിമാചൽ പ്രദേശിലൊക്കെ നല്ല ഓറഞ്ചുണ്ട്.
അങ്ങനെ ഫ്രൂട്ട് സെക്ഷനും കവർ ചെയ്ത്. ഇത് മാത്രല്ലല്ലേ, ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലുണ്ട്.
കുറേ ഐറ്റംസ് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ കാണാൻ. ഞങ്ങൾക്ക് പിന്നെ വിശപ്പ് തുടങ്ങാൻ തുടങ്ങി. പിന്നെ വേഗം എങ്ങനെ കഴിച്ചായതില്ല സ്ഥിതിയിലായിപ്പോയി.
ആ അതെ,
പിന്നെയാണ് ബില്ലിങ്ങിൻ്റെ സെക്ഷനാണ് പ്രശ്നം. അതാണ് ഞങ്ങളൊന്നും വാങ്ങൂല വിചാരിച്ചത്. സംഭവം ഇന്ന് ഓപ്പണിംഗ് ദിവസമാണല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ സാധനം വാങ്ങുമ്പോൾ ബില്ലിങ്ങൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഒന്ന് കണ്ടു പോരാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ കുറച്ച് സാധനം വാങ്ങി. ഇത് ഇപ്പോഴാണ് അതിൻ്റെ വിവരം അറിഞ്ഞത്. ബില്ല് ചെയ്യാൻ കുറച്ച് ടൈം എടുത്ത്. ഒന്നാമത് ഫസ്റ്റ് ടൈമാണുള്ളത്.
അങ്ങനെ കണ്ട മുഖം തന്നെ കണ്ടാൽ മനസ്സിലാകൂ രക്ഷപ്പെട്ടു പോകുന്നതാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട്.
ആ മനസ്സിലാവും. അവിടെ ആകെ പെട്ടുപോയി ഞങ്ങളവിടെ. പിന്നെ ഒരു വിശന്നപ്പോൾ ഒരു ഐഡിയ ചെയ്ത് ഒരു മിഠായി വാങ്ങി അത് പൊളിച്ച് അവിടെ തിന്ന്. എന്നിട്ട് മിഠായിൻ്റെ പാക്കറ്റ് അങ്ങനെ ബില്ല് ചെയ്തതാണ്.
എന്തൊരു കഷ്ടം നോക്കണേ, വിശന്നായി.
അപ്പോൾ അപ്പോൾ ഇതാ ലുലു കോഴിക്കോട്.
എനിക്ക് വിശപ്പില്ലേ ഇനി?
ആ പിന്നെ ഞാനല്ലേ, ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം ജ്യൂസ് വാങ്ങിത്തരി പറഞ്ഞ നിങ്ങൾ മൈൻഡ് ചെയ്തോ?
പിന്നെന്താ മിണ്ടാതിരിക്കുന്നത്? ഇപ്പോഴും വിശപ്പുണ്ട് എനിക്ക്. എനിക്ക് മിണ്ടാതിരിക്കുന്ന ഞാൻ ഇപ്പോഴും എനിക്ക് വിശപ്പുണ്ടായിരിക്കുന്നു.
നിങ്ങൾ വാങ്ങിത്തരൂ വിചാരിച്ചിട്ട് നിന്നല്ലേ, നിങ്ങൾ മനസ്സറിയുന്നു വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിയിട്ടാ.
ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ എല്ലാ ഐറ്റംസും. മറ്റേ ഡ്രസ് അതല്ല, ഹൈപ്പർ മാർക്കറ്റ് എന്നാണ് പറഞ്ഞത്.
അപ്പം താഴെയുള്ള ഒന്ന് ഐറ്റംസ് അല്ലേ സൈപ്പാ.
Hyper market.
ആ അപ്പം നമ്മുടെ കയ്യിലുള്ള ബാഗൊക്കെ വെക്കാൻ കസ്റ്റമർ സർവീസ് ഉണ്ട്. അപ്പോൾ അവിടെ ബാഗൊക്കെ വെച്ചില്ലെങ്കിൽ പിന്നെ അതും പിടിച്ച് നടക്കേണ്ടി വരില്ലേനോ.
ഇല്ലല്ല, അവിടെ സമ്മതിക്കുന്നില്ല ഉള്ളിൽ കയറാൻ.
ആ അതവിടെ വാങ്ങി വെക്കൂല്ലേ.
വാങ്ങിയൊക്കെ ഉണ്ട് ഇവിടെ. സെക്യൂരിറ്റി പിടിക്കുന്നുണ്ട് കുറേ ആൾക്കാരെ.
ആ എന്തിനു പിടിക്കണ് ബാഗോ?
പിടിക്കണം. ബാഗ് ബാഗിൽ എന്തെങ്കിലും ചെറിയ ഐറ്റംസൊക്കെ എടുത്താലോ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ടീമുണ്ടാവും. എവിടെ നോക്കിയാലും അടിച്ചു മാറ്റുന്ന ടീമാണ്.
അപ്പം ഇതാണ് തേർഡ് ഫ്ലോറ്. തേർഡ് ഫ്ലോറിലാണ് ഫുഡ് സെക്ഷൻ ഉള്ളത്.
തേർഡ് ഫ്ലോർ കുറേ ഗെയിമിൻ്റെ പരിപാടി ഉണ്ട്, കുറേ പല തരത്തിലുള്ള ഗെയിമുണ്ട്.
ആ കുട്ടികൾക്കുള്ള ഗെയിമും ടോ ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. സമയം എത്രയായി? രണ്ടര ആയി ഉണ്ടാവും.
രണ്ടരയുണ്ട്. കണ്ടോ, തൂക്കി പിടിച്ച് പോകണുണ്ടോ?
അതാ അത്രയേ ഉള്ളൂ ഞങ്ങൾ വാങ്ങിയത്. ഇനി നമ്മളെ സ്കൂട്ടറിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്.
പാർക്കിംഗ് സ്ഥലത്തേക്ക് കുറച്ച് പോവാനുണ്ട്, അതാണ് പ്രശ്നം.
അതാണ് നമ്മൾ കുറച്ച് സാധനം വാങ്ങിയത് നന്നായി.
ഇപ്പോൾ
അതും പിടിച്ച് അത്രയും ദൂരം നടക്കേണ്ടി വരേനി.
ഇതിപ്പം വെയിലായി, നമ്മൾ നേരത്തെ പറഞ്ഞ വെയിൽ, ആ മഴ പെട്ടു അതിനാകെ.
മഴയായാലും പെട്ടു.
മഴ ഉണ്ടേനി രാവിലെ, എന്താ അറിയില്ല ഇപ്പം മഴ ഇല്ല,
അപ്പം അതാ ഇതൊക്കെ പോവാൻ നിൽക്കുന്ന കാറുകളാ, ബ്ലോക്കാണ് കണ്ടില്ലേ.
ബ്ലോക്കാണ്.
അപ്പം നമ്മൾ സ്കൂട്ടർ ഇതാ അവിടെ ഈ സൈഡിൽ ഇങ്ങോട്ട് ഇറങ്ങി പോയാലാണ് നമ്മൾ സ്കൂട്ടർ നിർത്തിയിട്ട്.
വിശാലമായ പാർക്കിംഗ് ആട്ടോ എന്തായാലും.
പാർക്കിംഗ് ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ ഈ മഴയത്തൊക്കെ എന്ത് ചെയ്യുമെന്നുള്ള ഒറ്റ ഒരു ഇതേ ഉള്ളൂ, പ്രശ്നമുള്ളൂ.
പക്ഷെ അങ്ങോട്ട് അതിനുള്ളിലേക്ക് എത്തിപ്പെടാനാ.
പക്ഷെ നടക്കാനുണ്ട് പറഞ്ഞത്.
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലൊക്കെ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.
ഇനി അങ്ങോട്ട് വിശദമായിട്ട് കുറേ കാണാണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ ഒന്നാ അതും പിന്നെ വിശപ്പും വന്നതോടുകൂടിയേ വേഗം എസ്കേപ്പ് ആയതാ.
ഇനിയും കാണാനുണ്ട്. ഞങ്ങൾ മക്കൾ വരുന്നതിന് മുന്നേ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്.
മക്കൾ പിന്നെ മൂന്നര മൂന്നര ആകുമ്പോഴേക്കും എത്തും ചെയ്യും. അപ്പോഴേക്കും ആ നാലര, ഛേ നാലരല്ല നാല് മണി.
മൂന്നര അല്ല നാലര, നാല് മണിയല്ല നാലര, നാല് ഇരുപതാവും.
ആ എന്നാൽ എന്തെങ്കിലും ആട്ടെ, മക്കൾ വരും എന്തായാലും, അതുകൊണ്ട് വേഗം പോന്നതാ ഞങ്ങൾ. ഓ ഞാൻ അതിൻ്റെ മുകളിൽ പിടിച്ചിരിക്കുക.
നമ്മൾ പുതിയ പാലല്ലേ ഇത്?
യെസ്, പുതിയ പാലല്ല, ബൈപ്പാസിൽ ആറ് വരി പാലൻ്റെ പാലം.
പുതിയത് പാലല്ലേ?
ആ അങ്ങനെ ഞാൻ പുതിയ പാലം പറഞ്ഞൊരു സ്ഥലമുണ്ട് കോഴിക്കോട്, അതായിരിക്കും.
ആ നല്ല സുഖമുണ്ട് ഇപ്പം ഇതിലേ പോകാനായിട്ട്.
ആ അത് ശരിയാ, നല്ല സുഖമുണ്ട്.
അപ്പം ഞങ്ങളെ ചാനൽ, ഞങ്ങളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റും ചെയ്യണേ.
കമൻ കമൻറ്റ് ചെയ്യണം. ആ okay, bye bye, see you.
Okay, thank you, bye.